ഇരിട്ടിയിൽ ഉഗ്രവിഷമുള്ള പാമ്പുമായി കുട്ടികൾ കളിച്ചത് പരക്കെ പരിഭ്രാന്തിയും ആശങ്കയും ഉയർത്തി. ദൃശ്യം കണ്ടവർ ഞെട്ടുകയാണ്. കുട്ടികളിൽ ഒരാൾ പാമ്പിനെ കൈകൊണ്ട് പിടിച്ച് കുപ്പിയിലടക്കുകയായിരുന്നു.
പാമ്പുപിടുത്തം കുട്ടിക്കളിയല്ലെന്ന് ഇനിയെങ്കിലും കുട്ടികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ മുതിർന്നവർ കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടികൾ പാമ്പിനെ കണ്ടത്. അവരിലൊരാൾ കൈകൊണ്ട് പാമ്പിനെ പിടിച്ച് കുപ്പിയിലടക്കുകയും ചെയ്തു. അതിനുശേഷം കുട്ടികളിൽ ഒരാളുടെ മാതാവിന് കുട്ടികൾ തന്നെ ഈ പാമ്പിനെ കുപ്പിയിലടച്ച ദൃശ്യം അയച്ചു കൊടുക്കുകയും ചെയ്തു. മറ്റ് മുതിർന്നവരും ദൃശ്യം കണ്ടു ഭയന്നു. ഉടൻ തന്നെ കുപ്പിക്കരികിൽ നിന്നും മാറി നിൽക്കാൻ മാതാപിതാക്കൾ കുട്ടികൾക്ക് നിർദ്ദേശം നൽകി. അതിനുശേഷം സ്നേക്ക് റെസ്ക്യൂവറെ വിവരമറിയിച്ചു. അദ്ദേഹം എത്തി പാമ്പിനെ കൊണ്ടുപോവുകയും ചെയ്തു. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് കുട്ടികൾ പാമ്പുകടിയേൽക്കാതെ രക്ഷപ്പെട്ടത്.
ുള്ള സമയത്തായിരുന്നു. അപ്പോൾ ഒരു ഉച്ച സമയത്ത് ഇവർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ, ആൻറ്റി, ആൻറ്റീന്റെ വീടിന്റെ പരിസരത്ത് നിന്നിട്ടൊരു പാമ്പിനെ കിട്ടിയിട്ടുണ്ട്, ഞാൻ ഫോട്ടോ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫോട്ടോ ഇടുമെന്ന്. ഞാൻ നോക്കുമ്പോൾ ഇവർ കുപ്പിയിലാക്കിയിട്ടാണ് ഫോട്ടോ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് പാടി ഞാനത് എടുത്തിട്ട് ബാബുവേട്ടന് ഞാൻ സെൻഡ് ചെയ്തു. അത് ഞാൻ ചോദിച്ചു, പാമ്പിനെ പിടുത്തക്കാരാരെങ്കിലും ഉണ്ടോ, ഒന്ന് കാണിക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എനിക്ക് ഫോട്ടോ അവർക്ക് സെൻഡ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞ് നമ്പർ ഇട്ട് തന്നു. ഞാൻ നമ്പറിൽ വിളിച്ചു നോക്കി. വിളിച്ചപ്പോൾ പറഞ്ഞു പാമ്പിന്റെ കുഞ്ഞാ, അത് ഗൗരവമുള്ള സംഭവമാണ്, അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കണം, കുട്ടികളോട് പറയണം എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ എന്നിട്ട് ഇവരെ ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് സേഫാക്കി വെക്കണം, കുപ്പീന്റെ മൂടി ഇവരിട്ട് നല്ല ടൈറ്റാക്കി വെച്ചിട്ടാണല്ലേ, അതൊന്നും ഊരിപ്പോകാതെ നോക്കണം, പാമ്പിന്റെ ഈ മൂർഖന്റെ കുഞ്ഞാന്ന് എന്നേരം അറിഞ്ഞത്. എന്നിട്ട് ലാസ്റ്റ് അവർ വന്നപ്പം ഇതിനെക്കുറിച്ച് കുറച്ച് ക്ലാസ്സൊക്കെ എടുത്തിട്ട് പുള്ളി അതെടുത്തിട്ട് പോവുകയാണ് ചെയ്തത്. മൂർഖൻ എന്ന് പറഞ്ഞാൽ ഈ പരിസരത്ത് അങ്ങനെ കിട്ടാറില്ല, അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒന്നും. ചേരയോ അല്ലെങ്കിൽ വളവളപ്പാനൊക്കെ ചെറുതൊക്കെ അങ്ങനെ പോകുന്നല്ലാതെ മൂർഖന്റെ കുഞ്ഞോ അല്ലെങ്കിൽ മൂർഖനെയോ നമ്മളിവിടെ ഈ പരിസരത്തൊന്നും കണ്ടിട്ടില്ല. കാരണം ഈ കുട്ടികൾ കളിക്കുന്ന സ്ഥലമോ എല്ലാം ഗ്രൗണ്ടും എല്ലാം ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇപ്പം ഇനി സൂക്ഷിച്ചിട്ടൊക്കെ ഇപ്പം മുറ്റത്തിറങ്ങുമ്പോൾ എല്ലാം ഭയങ്കര പേടി തന്നെ.
Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.